സമ്മേളനം അംഗീകരിക്കുന്ന പ്രമേയങ്ങൾ സദസ്സിന് അവതരിപ്പിക്കുന്നു Hamza Rahmani.
നാല് പ്രമേയങ്ങൾ നമുക്ക് അവതരിപ്പിച്ച് പാസാക്കേണ്ടതുണ്ട്. പ്രമേയം ഒന്ന്, ഇന്ത്യയിലെ വ്യത്യസ്ത മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തി നിയമങ്ങൾ നിശേഷം ഇല്ലായ്മ ചെയ്ത് ഏക സിവിൽകോഡ് നടപ്പിലാക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന നീക്കങ്ങളിൽ നിന്ന് സർക്കാർ പൂർണ്ണമായും പിന്മാറണമെന്ന് ഈ സമ്മേളനം ആവശ്യപ്പെടുന്നു. അവതാരകൻ ഉസ്താദ് കോട്ടുമല ബാപ്പു മുസ്ലിയാർ, അനുവാദകൻ ഉസ്താദ് എം ടി അബ്ദുള്ള മുസ്ലിയാർ. പ്രമേയം രണ്ട്, ഏക സിവിൽകോഡ് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് നടത്തുന്ന ക്യാമ്പയിനിന് ഈ സമ്മേളനം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു. അവതാരകൻ ഉസ്താദ് ഹാജി കെ മുഹമ്മദ് ഫൈസി, അനുവാദകൻ അബ്ദുസമദ് പൂക്കോട്ടൂർ. പ്രമേയം മൂന്ന്, ഏക സിവിൽകോഡ് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നടത്തുന്ന ഗൂഢ നീക്കങ്ങൾക്കെതിരെ രൂപപ്പെട്ട പൊതുവേദിയിൽ നിന്ന് കാന്തപുരം വിഭാഗം വിട്ടുനിൽക്കുകയും ഇസ്ലാമിക ശരീഅത്തിന്റെയും സുന്നത്ത് ജമാഅത്തിന്റെയും ഏറ്റവും വലിയ വക്താക്കളായി ഇവർ രംഗത്ത് വരികയും ചെയ്യുന്നതിലെ
അന്ന് ഏക സിവിൽകോഡ് നടപ്പാക്കുന്നതിന് വേണ്ടി ജുഡീഷ്യറിയിലെ ചില ആളുകളും.
കാപ്പറിയണമെന്ന് ചെയ്യുന്നു. അവതാരകൻ കെ കെ അസ്തങ്ങൾ വെട്ടിച്ചിറ, അനുവാദകൻ ഹസൻ സഖാഫി പൂക്കോട്ടൂർ. നാലാമത്തെ പ്രമേയം, ഏഴ് പതിറ്റാണ്ടായി india ജനാധിപത്യ ഇന്ത്യയിൽ വലിയ വിവാദവും പ്രശ്നവുമായി നിൽക്കുന്ന ഭരണഘടനയിലെ നാൽപ്പത്തിനാലാം അനുച്ഛേദം എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമയം തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും നിയമമന്ത്രിക്കും നമ്മൾ ഫാക്സ് ചെയ്യുന്ന വിധത്തിൽ തയ്യാറാക്കിയ പ്രമേയമാണ്. ഇംഗ്ലീഷിലാണത് തയ്യാറാക്കിയിട്ടുള്ളത്. We the mass gathered at Malappuram in Kerala under Samastha Kerala Jamiyyathul Ulama, the most popular Muslim organisation in the state, humbly request the government of India to remove and cancel the Article forty-four from the Constitution, Constitution of India, which is entirely contradictory with the essence of fundamental rights carried by Article twenty-five and non-practicable according to the secular principles of India. Submitted Hamza Rahmani Kondiparamba, supported by Salim Edakkara.
അല്ലാഹു അക്ബർ. പ്രിയമുള്ളവരെ.